നിങ്ങളെല്ലാവരും അമേസിംഗ് സ്പൈഡർമാൻ കണ്ടിട്ടുണ്ടെങ്കിൽ അതിനകത്തൊരു ഡോക്ടർ കോണേഴ്സിനെ കണ്ടു കാണും. അദ്ദേഹത്തിൻ്റെ റിസർച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈ നഷ്ടപ്പെട്ടു പോയ അല്ലെങ്കിൽ ഏതെങ്കിലും ലിംബ് മുറിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതിനെ തിരിച്ച് റീഗ്രോ ചെയ്യാനായിട്ടുള്ള ഒരു ഔഷധം കണ്ടുപിടിക്കുക അല്ലെങ്കിൽ ഒരു ടെക്നോളജി കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും നമുക്കറിയാം, നമുക്ക് തിരിച്ച് അവയവങ്ങൾ തിരിച്ച് വളർന്നു വരുന്ന പല ജീവികളെ കുറിച്ചിട്ട് അറിയാം. ഉദാഹരണത്തിന് പല്ലിയുടെ വാല് നമ്മൾ എപ്പോഴും കാണുന്നതാണ്, നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള സാധനമാണ്. മുറിഞ്ഞു പോയി കഴിഞ്ഞാൽ പല്ലിയുടെ വാല് വളർന്നു വരും. അതുപോലെ തന്നെ ആക്സ്ലോട്ടൽ എന്ന് പറയുന്ന മറ്റൊരു ജീവി, സലമാൻഡർ, ഇതുപോലെയുള്ള കാര്യങ്ങളിലെല്ലാം ഈവൻ കയ്യോ കാലോ ഒക്കെ മുറിഞ്ഞു പോയാൽ പോലും തിരിച്ച് വരുന്നതായിട്ട്, വളർന്നു വരുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാം അതിനുള്ള പ്രോഗ്രാമുകൾ ഉണ്ട് എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് നമ്മൾ സംസാരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൈകാലുകൾ മുറിഞ്ഞു പോകുന്ന അല്ലെങ്കിൽ മുറിച്ച് കളയേണ്ടി വരുന്ന ആളുകളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. ഒരു വർഷം ലോകമെമ്പാടും നോക്കിക്കഴിയുകയാണെങ്കിൽ നമുക്ക് ഏതാണ്ട് ഒരു 10 ലക്ഷത്തോളം ആളുകൾക്ക് കയ്യോ കാലോ ഒക്കെ മുറിച്ച് മാറ്റേണ്ടി വരുന്നുണ്ട് എന്നുള്ളതാണ് കണക്കുകൾ കാണിക്കുന്നത്. അമേരിക്കയിൽ മാത്രം 21 ലക്ഷം പേരാണ് ഈ പറഞ്ഞ കൈയില്ലാത്ത ആളുകളായിട്ടുള്ളത്, അല്ലെങ്കിൽ കൈ നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത്, എന്തെങ്കിലും അപകടത്തിലോ അല്ലെങ്കിൽ ഡയബറ്റീസ് വന്നിട്ടോ ഒക്കെ പല പല കാരണങ്ങൾ കൊണ്ടായിരിക്കും ഒരു പക്ഷേ മുറിച്ച് മാറ്റുന്നതാവാം അല്ലെങ്കിൽ മുറിഞ്ഞു പോകുന്നതാവാം. അത്രത്തോളം ആളുകളുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തിരിച്ച് കൈകാലുകൾ വളർന്നു വരാൻ പറ്റിയ ഒരു വണ്ടർ ഡ്രഗോ അല്ലെങ്കിൽ ഒരു പ്രോസ്തീസിസോ, പ്രോസ്തീസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകരം കയ്യിൽ വച്ച് പിടിപ്പിക്കാൻ പറ്റിയ എന്തെങ്കിലും ഒരു സാധനവും ഉണ്ടാക്കുക എന്നുള്ളതാണ് അതിനകത്തുള്ള ഒരു സൊല്യൂഷൻ. നമുക്ക് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ അതിന് പകരം നമ്മുടെ കൈകൾ കൊണ്ട് നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്ക് ഒരു സാധനത്തിനെ ഉണ്ടാക്കിയെടുക്കുകയോ ഉണ്ടാക്കിയെടുത്ത് ഫിറ്റ് ചെയ്യുകയോ ഇല്ലെങ്കിൽ അതിനെ തിരിച്ച് ശരിയാക്കി എടുക്കുകയോ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് രണ്ടും കേൾക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ആ അമേസിങ് സ്പൈഡർമാൻ സിനിമ കാണുമ്പോൾ ഒരു സയൻസ് ഫിക്ഷൻ മൂവിയായിട്ടാണ് നമ്മളതിനെ കാണുന്നത്. അല്ലെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാൻ താല്പര്യമുള്ള ഒരു കാര്യമായിട്ടോ അല്ലെങ്കിൽ അന്ന് വരെയുള്ള റിസർച്ച് ഏത് ഡയറക്ഷനിലാണ് ഫോക്കസ് ചെയ്യുന്നത് അത് വെച്ചിട്ടാണ് പലപ്പോഴും കഥാകാർ കഥ എഴുതുന്നത് എന്നുള്ളതാണ്. എന്നാൽ എന്താണ് ഇന്ന് ഈ വിഷയം ചെയ്യാനുള്ള ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ഡെവലപ്മെൻറ്റ്, ഒന്ന് ഒരു ടെക്നോളജിയുടെ സൈഡിലുള്ള ഒരു ഡെവലപ്മെൻറ്റും അതുപോലെ തന്നെ സയൻസിൽ ഉണ്ടായിട്ടുള്ള കുറച്ച് ഡെവലപ്മെൻറ്റുകളെ കുറിച്ചിട്ട് നിങ്ങളെ പറയുക എന്നുള്ളതാണ് ഈ വിഷയത്തിനെ സംബന്ധിച്ച്. അതിൽ ആദ്യം പറയാനുള്ളത് തവളകൾ എന്ന് പറയുന്ന ജീവിയെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. തവളകളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വൺസ് അഡൾട്ട് ആയി കഴിഞ്ഞാൽ അതിൻ്റെ കയ്യോ കാലോ ഒക്കെ മുറിച്ച് മാറ്റിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ മുറിഞ്ഞു പോവുകയാണെന്നുണ്ടെങ്കിൽ അത് തിരിച്ച് ശരിയായി വരില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ കൈകാലുകളുടെ പ്രത്യേകത നമുക്കറിയാം, അതിൻ്റെ അറ്റത്ത് വിരലുകളും അതുപോലെ അതിനുള്ള ആവശ്യത്തിനുള്ള എല്ലാ സംഗതികളും കൂടെ ഉണ്ടാവണം, എന്നാൽ മാത്രമേ അതിനൊരു ഫുള്ളി ഫങ്ഷണലായിട്ടുള്ള ഒരു കയ്യോ കാലോ ആയിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ തവളകളെ പരീക്ഷണാടിസ്ഥാനത്തിൽ എന്ത് ചെയ്തു, ലാബറട്ടറിയിൽ വെച്ചിട്ട് അതിൻ്റെ നമുക്ക് നമ്മുടെ കാലുകളിലെ എല്ല് അറിയാം, ഫീമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുടയെല്ല്, അതിനുശേഷം താഴോട്ട് ടിബിയ. അപ്പോൾ ഈ ഭാഗം വെച്ച് മുറിച്ച് കളയുകയും അനസ്തെറ്റിക് ഒക്കെ കൊടുത്തതിന് ശേഷം മുറിച്ച് കളയുകയും 24 മണിക്കൂർ കഴിയുന്നതിന് മുമ്പ് തന്നെ ഒരു ബയോഡോം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്യാപ്പ് പോലെ ഒരു സാധനത്തിനകത്ത് കുറച്ച് ഡ്രഗ് വെച്ചിട്ട് ഒരു പ്രത്യേകതരം ഒരു കോക്ടെയിൽ മരുന്ന് കുറച്ച് കെമിക്കലുകൾ വെച്ചതിന് ശേഷം 24 മണിക്കൂറിന് ശേഷം ഈ ബയോഡോം എന്ന് പറഞ്ഞ സാധനം എടുത്ത് മാറ്റുന്നു. എന്നിട്ട് ഈ കാലിനെ വളരാൻ വിടുകയാണ്. 18 മാസം കഴിയുമ്പോൾ കണ്ട ഒരു കാര്യം, ഈ തവളകൾക്ക് കാല് പോലെ തന്നെ അവിടെ എല്ലാം അതിൻ്റെ വാസ്കുലേച്ചർ, അതായത് രക്തയോട്ടത്തിനുള്ള സാധനം, നെർവ്, വിരലുകൾ, ഇതെല്ലാം വളർന്ന് വളരെ കൃത്യമായി വന്നു എന്നുള്ളതാണ്. 18 മാസം കൊണ്ട് ഫുള്ളി ഡെവലപ്പ് ചെയ്ത ഒരു കാലുണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ ഇത് തവളകളിലല്ലേ നമുക്കെന്ത് പ്രയോജനമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഭാവിയിൽ ഇതേ ഐഡിയയിൽ നമ്മൾ റിസർച്ച് മുന്നോട്ട് പോയി കഴിയുമ്പോൾ ഒരു കാലത്ത് നമുക്ക് കയ്യോ കാലോ എന്തെങ്കിലും ആവശ്യത്തിന് മുറിഞ്ഞു പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ മുറിഞ്ഞു പോകുന്നവർക്ക് ഫുള്ളായിട്ട് വർക്ക് ചെയ്യത്തക്ക രീതിയിലുള്ള ഒരു അവയവം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്നുള്ളതാണ് ഈ റിസർച്ചിൻ്റെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം. ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കുക, ഈ ബയോഡോം മാത്രം വെച്ചും വെറുതെ മുറിച്ച് വിട്ടും ഈ മൂന്നിലൊന്ന് തവളകളെ എടുത്തിട്ട് ഒരു ഗ്രൂപ്പിന് എന്ത് ചെയ്തു, അതിനെ നമ്മൾ കൺട്രോൾ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. എപ്പോഴും നമ്മൾ ഈ ചാനലിൽ ഇതിനു മുമ്പ് സംസാരിച്ചിട്ടുള്ള കാര്യമാണ് കൺട്രോൾ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അതായത് മുറിച്ചിട്ട് ഒന്നും ചെയ്യാത്ത തവളകളിൽ കാല് വരുന്നുണ്ടോ എന്ന് നോക്കണമല്ലോ. ഈ ബയോഡോം മാത്രം വയ്ക്കുന്നതുകൊണ്ടാണോ കാല് വളരുന്നതെന്ന് അറിയണം. ബയോഡോമും കെമിക്കലും കൂടി ഉള്ളത് കൊണ്ടാണോ, ആ മാജിക്കായിട്ടുള്ള പോർഷനും കൂടി ഉള്ളത് കൊണ്ടാണോ കാല് വളരുന്നതെന്ന്. അപ്പോൾ അങ്ങനെ മൂന്ന് ഗ്രൂപ്പുകളായിട്ട് പഠിച്ചതിൽ ഈ ബയോഡോമും അതുപോലെ തന്നെ ഈ കെമിക്കലുകളും കൂടി വച്ച തവളയുടെ കാലാണ് 18 മാസം കഴിഞ്ഞപ്പോൾ ഈവൻ അതിൻ്റെ താഴെ വിരലുകൾ പോലെയുള്ള സ്ട്രക്ചേഴ്സ്, അല്ലെങ്കിൽ തവളയുടെ വെബ്ഡായിട്ടുള്ള കാലറിയല്ലോ, അതുപോലെയുള്ള സ്ട്രക്ചേഴ്സ് വരെ വരുന്നതായിട്ട് കണ്ടത്. അപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കണ്ടുപിടുത്തമാണ്. ഇതിന് മുമ്പ് തന്നെ നമ്മൾ കണ്ടെത്തിയിട്ടുള്ളൊരു കാര്യമുണ്ട്, പലർക്കും വിരലുകൾ പോലെയുള്ള കാര്യങ്ങളൊക്കെ മുറിച്ച് കളയാറുണ്ട്. വിരലുകൾ മുറിച്ച് കളയുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിരൽ ചുമ്മാ വെറുതെ മാംസം മാത്രം വളർന്ന പോലെ അതിനകത്ത് നഖമുണ്ട്, അപ്പോൾ അതുപോലെയുള്ള കാര്യങ്ങൾ കൂടെയുണ്ട്. അപ്പോൾ ഈ നെയിൽ ബെഡിന് താഴെയുള്ള, അതായത് നഖത്തിൻ്റെ വളർന്നു വരുന്ന ആ ഭാഗത്തുള്ള മൂലകോശങ്ങളെ അല്ലെങ്കിൽ സ്റ്റെം സെൽ ഉപയോഗിച്ചിട്ട് കണ്ടെത്തിയൊരു കാര്യം, നമുക്ക് ആ സ്റ്റെം മൂലകോശങ്ങൾ വെച്ചിട്ട് തന്നെ ഫിംഗർ ടിപ്സിന് ശരിയാക്കി എടുക്കാം എന്നുള്ളതാണ്. വിരലിൻ്റെ അഗ്രഭാഗത്തെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതുപോലെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളത് ഇതിന് മുമ്പുള്ള റിസർച്ചിൽ തന്നെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ സ്ലോലി സയൻസ് അങ്ങോട്ട് പ്രോഗ്രസ് ചെയ്തെത്തുകയാണ്. നമുക്കൊരു 50-ഓ 60-ഓ വർഷം കഴിയുമ്പോൾ ഫുൾ ഫ്ലെജ്ഡ് ആയിട്ട് നമുക്ക് കയ്യോ കാലോ മുറിഞ്ഞു പോയി കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടൊരു ലിംബ് വളർത്തിയെടുക്കാൻ, നമ്മുടെ ശരീരത്തിൽ തന്നെ വളർത്തിയെടുക്കാൻ ഒരു പക്ഷേ സാധിച്ചെന്ന് വരും എന്നുള്ളതാണ്. ഇനി വളർത്തിയെടുക്കുന്നത് വരെയുള്ള സൊല്യൂഷൻ നമുക്ക് വേണമല്ലോ. അവിടെയാണ് റോബോട്ടിക്സ് പോലെയുള്ള കാര്യം വരുന്നത്, അല്ലെങ്കിൽ ബയോ മെക്കാനിക്കലായിട്ടുള്ള സാധനങ്ങളുടെ ഉപയോഗം വരുന്നത്. അപ്പോൾ അതിനകത്തും ഒരു കുറച്ച് കട്ടിങ് എഡ്ജായിട്ടുള്ള ടെക്നോളജിക്കൽ ഡെവലപ്മെൻറ്റ്സ് നടന്നിട്ടുണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് പണ്ട് കാലത്തൊക്കെ കാല് കൈയൊക്കെ മുറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രാജസ്ഥാൻ ലിംസ് എന്നൊക്കെ പറയും. ഈ പ്രത്യേകിച്ച് ഫങ്ഷനിലൊന്നുമല്ല, അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും മരം പോലെ ഇരിക്കുന്ന രീതിയിൽ കയ്യോ കാലോ ഒക്കെ ഉണ്ടാക്കി വെക്കുന്ന, നേരത്തെ ഉണ്ടാക്കി കൊടുക്കുന്ന പരിപാടിയുണ്ട്. ജയ്പൂർ ഫുട്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. അതിനേക്കാൾ കുറച്ചുകൂടെ ബെറ്ററായിട്ട് കുറച്ചുകൂടെ പെർഫോമൻസ് ഉള്ള രീതിയിൽ അതിൻ്റെ ലിവറേജ് ഒക്കെ നോക്കിയിട്ട് ഈവൻ പാരാ ഒളിമ്പിക്സിലുള്ള ആളുകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്രോസ്ഥീസീസും ഇതിന് മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ എന്താണ് പ്രത്യേകത എന്ന് വെച്ചാൽ, കൈ മുറിഞ്ഞു പോയ ഒരാൾക്ക് ഇപ്പോൾ എൻ്റെ ബ്രെയിൻ വേണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു സാധനം എടുക്കത്തക്ക രീതിയിൽ ഒരു ബയോമെക്കാനിക്കൽ ആം ഉണ്ടാക്കിയെടുക്കുന്നത് കുഴപ്പമില്ല. പക്ഷേ അത് മാത്രം പോരാ. നമ്മുടെ ഒരു കൈയുടെ പ്രത്യേകത എന്താണ്? ഇപ്പോൾ ഞാനൊരു തണുത്ത വെള്ളം എടുക്കുന്നു അല്ലെങ്കിൽ ചൂട് വെള്ളം എടുക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അതിൻ്റെ ടെമ്പറേച്ചർ എന്താണ് എന്നുള്ളത് അറിയാം. മാത്രമല്ല ഞാൻ പിടിച്ചിരിക്കുമ്പോൾ അവിടെ എനിക്കൊരു സെൻസേഷൻ ഉണ്ടാവുന്നുണ്ട്, എന്തുമാത്രം ബലത്തിലാണ് ഞാനത് പിടിക്കേണ്ടത് എന്നുള്ളത് എനിക്ക് അറിയാൻ പറ്റുന്ന അവിടുത്തെ ടച്ചിൻ്റെ സെൻസേഷൻ കൊണ്ടാണ്. അപ്പോൾ ഇത് രണ്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. വേറെ ഒരുപാട് കാര്യമുണ്ട്. അവിടുത്തെ പെയിൻ റിസപ്റ്റേഴ്സ് ഉണ്ട്, ഹോട്ട് ആൻഡ് കോൾഡ് റിസപ്റ്റേഴ്സ് ഉണ്ട്. ഇതെല്ലാം നമുക്ക് ആവശ്യമാണ് നമുക്ക് ആ ഒരു പ്രോപ്പർ സെൻസേഷൻ കിട്ടാനായിട്ട്. അപ്പോൾ അങ്ങനെ ഒരു ബയോമെക്കാനിക്കൽ ആം ഉണ്ടാക്കിയാൽ ഈ സെൻസേഷൻ നമുക്ക് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതിനൊരു പുതിയ റിസർച്ചാണ് ഈ അടുത്ത കാലത്ത് വന്നിരിക്കുന്നത്.
അതിനകത്തുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളെ കൊണ്ട് ഇപ്പോൾ ഉദാഹരണത്തിന് മെറ്റലായിട്ടുള്ള ക്യൂബ്സ് ഒരു 10 എണ്ണം 20 ഡിഗ്രി സെൻറ്റിഗ്രേഡിലും 10 എണ്ണം 40 ഡിഗ്രി സെൻറ്റിഗ്രേഡിലും വെച്ച് കഴിഞ്ഞാൽ കൃത്യമായി ഇതിനകത്ത് ഏതാണ് ചൂടുള്ളത് ഏതാണ് തണുപ്പുള്ളത്. കാര്യം നമ്മളിപ്പോൾ നല്ല ചൂടായിട്ടുള്ളൊരു ചായ കയ്യിൽ എടുക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇത് ചൂട് ചായയാണ്, അതുകൊണ്ടാണ് പെട്ടെന്ന് നമ്മൾ വായിക്കകത്തേക്ക് കൊണ്ടൊഴിക്കാത്തത്. പക്ഷേ ഒരു ബയോമെക്കാനിക്കൽ ആം വയ്ക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ ടെമ്പറേച്ചർ എന്താണെന്ന് അറിഞ്ഞുകൂടാ, നമുക്ക് പുക കാണാമെന്നല്ലാതെ അത് നാക്കിൽ തൊടുമ്പോൾ മാത്രമേ അതിൻ്റെ ചൂടാണോ അത് തണുപ്പാണോ എന്നൊക്കെ മനസ്സിലാവുള്ളൂ. പക്ഷേ ഇത് നമുക്ക് അങ്ങനെ ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ തരുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിന് മുമ്പ് തന്നെ നേച്ചറിൻ്റെ ബയോമെക്കാനിക്സിൻ്റെ ഒരു പേപ്പറിൽ വന്ന ഒരു കാര്യമാണ്, വളരെ തിൻ ഫിലിം കൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ ടച്ചിൻ്റെ സെൻസേഷൻ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. തെർമോ ഇലക്ട്രിക്കൽ സിസ്റ്റം ഉപയോഗിച്ചിട്ട് അങ്ങനെയുള്ള സെൻസേഷൻ കണ്ടെത്താൻ പറ്റുന്നുള്ളതാണ്. അവിടെയുള്ള ഒരു പ്രത്യേകത നമുക്ക് ആലോചിക്കണം. ഇപ്പോൾ നമ്മളൊരു മെറ്റൽ കൊണ്ടൊരു സാധനം ഉണ്ടാക്കി, ഒരു നല്ല ചൂടുള്ള ഒരു വസ്തുവിൽ പിടിച്ചു കഴിഞ്ഞാൽ ആ ചൂട് കുറേ നേരം നിൽക്കും, അതിന് ശേഷം മാത്രമേ എടുത്താവുള്ളൂ. അപ്പോൾ അത്രയും നേരം നമുക്ക് ആ പൊള്ളൽ അനുഭവപ്പെടാൻ പാടില്ല, വളരെ കുറച്ച് നേരത്തേക്ക് മാത്രം വരണം. പക്ഷേ അതിനുള്ള ടെക്നോളജിയും ഇന്ന് ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഈ അടുത്ത കാലത്ത് സ്വിറ്റ്സർലൻഡിലും അതുപോലെ ഇറ്റലിയിൽ നിന്നൊക്കെ ഉള്ള കുറച്ച് വളരെ പ്രോമിസിങ് ആയിട്ടുള്ള റിസർച്ചുകൾ നമ്മൾ കാണുന്ന എന്താണ്, ഇതുപോലെയുള്ള സംഗതികളിൽ ഈ തെർമൽ റിസപ്ഷൻ അല്ലെങ്കിൽ എങ്ങനെയാണ് ആ ടെമ്പറേച്ചർ എന്തുമാത്രം ഉണ്ടെന്ന് മനസ്സിലാക്കത്തക്ക രീതിയിലുള്ള ബയോമെക്കാനിക്കൽ ആം, റോബോട്ടിക് ആയിട്ടുള്ള ഒരു ആം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുള്ളതാണ്. അതിൻ്റെ കൂടെ തന്നെ ആ സെൻസും കൂടെ വന്നു കഴിഞ്ഞാലുള്ള ഗുണം എന്താണ്, ഇപ്പോൾ പല മൾട്ടിപ്പിൾ സെൻസസ് നമുക്ക് സൈമൾട്ടേനിയസ് ആയിട്ട് വർക്ക് ചെയ്യുമ്പോൾ വേറൊരു കാര്യം കൂടെ മനസ്സിലാക്കണം, ഇത് തമ്മിലുള്ള ലാഗ് ഉണ്ടാകാൻ പാടില്ല. അതായത് ഞാൻ പിടിച്ചു എന്ന് സെൻസ് ചെയ്തു, കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ചൂട് വരുന്നതെന്നുണ്ടെങ്കിൽ അത് ശരിയാവില്ലോ, അല്ലെങ്കിൽ ചൂട് ആദ്യം വന്ന് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് സെൻസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ടൈമും കൂടെ, ഈ ടെക്നോളജിയുടെ ടൈമും കൂടെ ട്യൂൺ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ആം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. ഈ ബയോമെക്കാനിക്കൽ ആം എങ്ങനെയാണ് നമുക്ക് ചൂടിൻ്റെ സെൻസേഷൻ നമുക്ക് തലയിൽ തരുന്നത്, ഒരു വ്യത്യാസവും കാണില്ല എന്നുള്ളതാണ്. നമ്മുടെ നോർമലായിട്ടുള്ള കയ്യിൽ നിന്ന് വരുമ്പോൾ എങ്ങനെ ചൂട് അനുഭവിക്കുമോ അതുപോലെ തന്നെയാണ് അനുഭവിക്കുന്നത്. അതിൻ്റെ കാര്യം എന്താണ്, ഏത് ഭാഗത്തു നിന്നാണോ മുറിച്ച് കളഞ്ഞത് അവിടെ നിന്ന് ഉള്ള നെർവ് എൻഡിങ്സിലേക്ക് തന്നെയാണ് ഇത് കണക്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇത് നോൺ ഇൻവേസീവ് ആണെന്നുള്ളതാണ് ഒരു പ്രത്യേകത. അതായത് സർജിക്കലി ഇംപ്ലാന്റ് ഒന്നും ചെയ്ത് വെക്കേണ്ട, നമുക്കൊരു വെയറബിൾ ആയിട്ടുള്ള ഒരു ഡിവൈസ് ആയിരിക്കും, എടുത്ത് അണിയാൻ പറ്റും. അത് കഴിയുമ്പോൾ ആ മുറിച്ച് കളഞ്ഞ ഭാഗത്ത് നിന്ന് മറ്റ് കണക്ഷനിലേക്ക് പോകാനുള്ള സംഗതികൾ അവിടെ തന്നെ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പരീക്ഷണത്തിനകത്ത് ചെയ്തത് ചൂണ്ടുവിരലിൽ മാത്രം ഒരു സെൻസർ മാത്രമേ വെച്ചുള്ളൂ. ഭാവിയിൽ എല്ലാ വിരലുകളിലും അതുപോലെയുള്ള സെൻസേഴ്സ് വയ്ക്കാനും അതിനോടൊപ്പം തന്നെ പിടിക്കുന്നതിൻ്റെ സെൻസ് മനസ്സിലാക്കാനും പറ്റും എന്നുള്ളതാണ്. അപ്പോൾ പണ്ടൊരു കാര്യമുണ്ട്, കൈ കാലൊക്കെ മുറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മരുന്ന് കൊണ്ട് ശരിയാക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. ഒരു കാലത്ത് ഒരുപക്ഷെ മരുന്ന് കൊണ്ട് ഇതുപോലെയുള്ള, അതാണ് സയൻസിൻ്റെ ഡെവലപ്മെൻറ്റ് ഒരു ഗുണം, ഇതുപോലെയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. എന്തുകൊണ്ടാണോ സ്പൈഡർമാനിൽ ആ സയൻറ്റിസ്റ്റ് ഈ പറയുന്ന ഒരു കാര്യം ഉണ്ടാക്കാൻ ശ്രമിച്ചത്, അയാളുടെ കൈ നഷ്ടപ്പെട്ടത് കൊണ്ടാണ്. അപ്പോൾ കൈ കാലുകൾ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അത്രയും വേദനാജനകമായിട്ടുള്ള ഒരു കാര്യമാണ്, ഒരുപാട് ക്വാളിറ്റി ഓഫ് ലൈഫ് നഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ സൈഡിലേക്കുള്ള റിസർച്ചുകളൊക്കെ ഭാവിയിൽ ഇതുപോലെയുള്ള ആളുകളെ സഹായിക്കുന്ന രീതിയിലാവും എന്നുള്ളതും മനസ്സിലാകും. പല ക്യാൻസർ കൊണ്ട്, ഡയബറ്റീസ് കാരണം ഒക്കെ കാലും കൈയും ഒക്കെ മുറിഞ്ഞു പോകുന്ന ധാരാളം ആളുകളുണ്ട് എന്ന് ഓർക്കുക. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്നാണ് ഇന്ന് എൻ്റെ വീഡിയോയുടെ ഉദ്ദേശം. പറഞ്ഞ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. ഞാൻ ഇതിനു വേണ്ടി റെഫർ ചെയ്ത പേപ്പറുകളും കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ തുടർന്നും ഇതുപോലെയുള്ള കാര്യങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ ട്യൂൺ ചെയ്തിരിക്കുക. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വിഷയമായിട്ട് കാണാം. അതുവരെ ബൈ.